അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, ക്രിസ്മസ് കാലത്തിലൂടെയുള്ള തീർത്ഥാടനത്തിലാണ് നമ്മൾ. ക്രിസ്മസിന്റെ അനുഭവങ്ങൾ വചന ബന്ധിയായിട്ട് നമ്മൾ ഈ നിമിഷങ്ങളിൽ നടത്തുകയാണ്. വാസ്തവത്തിൽ അത്ഭുതപ്പെടുത്തുന്നൊരു കാര്യം, ആത്മീയ ജീവിതത്തിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ എപ്പോഴും ഒരു ബലി നടക്കുന്നുണ്ട്. ഒരു ത്യാഗം, ഒരു സഹനം, ഒരു നൊമ്പരം, ഒരു വേദന. ഈ ബാക്ക്ഗ്രൗണ്ടിൽ വാസ്തവത്തിൽ അൾത്താരയിലെ അഭിഷേകവും അത്ഭുതങ്ങളും ഒക്കെ സംഭവിക്കുന്നത്. നമുക്ക് അൾത്താരയിലെ അത്ഭുതങ്ങളും അഭിഷേകങ്ങളും ഒക്കെ മതി. പക്ഷേ we forget what is happening behind that miraculous events. ദൈവങ്ങളെ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഈ ദിവസങ്ങളിൽ നമ്മുടെ ചിന്തകളെ മുഴുവൻ നയിച്ചത് ആ ഒരു വഴിയിലൂടെയാണ്. ബാക്ക്ഗ്രൗണ്ട് ഒരു സഹനത്തിൻ്റെതാണ്. പരിശുദ്ധ മാതാവിൻ്റെയും യൗസേപ്പ് പിതാവിൻ്റെയും ഉണ്ണീശോയുടെയും നമ്മളിന്ന് ആഘോഷിക്കുന്ന ക്രിസ്മസിന്റെ ബാക്ക് കർട്ടൻ അതെപ്പോഴും ഒരു സഹനമോ നൊമ്പരമോ ആകുലതയോ ഒരു അസ്വസ്ഥതയോ അല്ലെങ്കിൽ ഒരു അൺസർട്ടനിറ്റിയോ ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന ഇതാ മാതാവും യൗസേപ്പ് പിതാവും ഉണ്ണീശോയും ഇപ്പോൾ ജീവിക്കുന്നത് ഈജിപ്തിലാണ്. ചിന്തിക്കണേ, ഈജിപ്തിനെ പോലും വിശുദ്ധീകരിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുക. ഇസ്രായേലിന്റെ ചരിത്രത്തില് പക്ഷെ കറുത്ത ലിപികളാൽ എഴുതപ്പെട്ട A Dark History of Israel നമുക്ക് കാണാവുന്ന ഈജിപ്തിലാണ്. ദൈവം മാനവകുലത്തിന്റെ ചരിത്രത്തിന്റെ ഓരോ ഏടുകളിലേക്കും കടന്നു പോവുക. അവന് മുമ്പോട്ടും പിമ്പോട്ടും പോകാനും ഇന്നായിരിക്കാനും കഴിയും. ദൈവത്തിന്റെ പ്രത്യേകതയാണ്. അവൻ ഇന്നലെയും ഇന്നും നാളെയും ആ ദൈവം തമ്പുരാൻ. ഒരു ക്രിസ്തു അനുഭവത്തിന്റെ രഹസ്യം അതല്ലേ. നമ്മൾ നമ്മുടെ ജീവിതത്തിലൊക്കെ ഭാഗ്യമിതാ, നമുക്ക് ഇന്ന് കിട്ടിയാൽ പോരെ, എനിക്ക് ഇന്നലെയും ക്രിസ്തുവിനെ കിട്ടണം. എൻ്റെ ജീവിതത്തിന്റെ ഇന്നലകളിലേക്ക് കടന്നു പോകാൻ ദൈവത്തിന് കരുത്തുണ്ട് എന്നുള്ള ധ്യാനം ഭയങ്കര ശക്തമായിരിക്കും.
എനിക്ക് കുറ്റബോധം തരുന്ന കാര്യങ്ങളുണ്ട്, എന്നെ എന്നെ നാണം കെടുത്തിയ കാര്യങ്ങളുണ്ട്, എന്നെ ഇന്നും ഭയ ഹോണ്ട് ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ട്, ഇനി അതെങ്ങനെ സംഭവിക്കുമോ എന്ന് ഭയപ്പെടുന്ന കാര്യങ്ങളുണ്ട്. അല്ലെ ഇന്നലകളിൽ സംഭവിച്ച ഒരു ദുരന്തത്തെ ഓർത്ത് അനുതാപത്തോടെ അല്ല, അല്പം ഒരു കുറ്റബോധത്തോടെയൊക്കെ ജീവിക്കുന്ന മനുഷ്യരുണ്ട്. ഈശോ തരുന്ന ഒരു സ്വാതന്ത്ര്യമില്ലേ, ഇന്നലകളിലേക്ക് കടന്നു ചെന്ന് ആ ഇന്നലകളൊക്കെ ഒരു ഹോളി ഹിസ്റ്ററിയാക്കി മാറ്റാനായിട്ട്, ഒരു ഡാർക്ക് ഹിസ്റ്ററിയെ എ ബ്രൈറ്റ് ഹിസ്റ്ററിയാക്കിയൊക്കെ മാറ്റാനായിട്ടുള്ള ദൈവത്തിൻ്റെ അത്ഭുതകരമായ ഇടപെടൽ. ദൈവങ്ങളെ, we we should believe. കർത്താവ് ഇന്നെനിക്ക് വെള്ളം തരുന്നവനല്ല, ഇന്നലെ കിട്ടാതെ പോയ വെള്ളവും അവിടുന്ന് എനിക്ക് തരിക, നാളത്തേക്ക് അവിടുന്ന് എനിക്ക് ജീവന്റെ ജലവും ഒരുക്കി വെച്ചിരിക്കുക. എത്ര പവർഫുൾ വാസം പറഞ്ഞാൽ നമ്മുടെ വിശ്വാസം നമ്മളെ നയിക്കുന്നത്. ദാ ഈജിപ്തിലേക്ക് പോയ യൗസേപ്പ് പിതാവും മാതാവും ഹെറോദേസിന്റെ മരണത്തിന് ശേഷം ഈജിപ്തിൽ വെച്ച് കർത്താവിന്റെ ദൂതൻ ജോസഫിന് സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു, എഴുന്നേറ്റ്. As a standing up and arising a resurrection. ക്രിസ്തീയ ആത്മീയതയുടെ അടിസ്ഥാന ആണിക്കല്ലാണ് റെസുറക്ഷൻ. എഴുന്നേറ്റു, എഴുന്നേറ്റു. നീ ആയിരിക്കുന്ന ഇന്ന് എവിടെയും ആയിക്കോട്ടെ കുഞ്ഞെ, നിനക്ക് മുമ്പോട്ട് പോകണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, നിനക്കൊരു പുതിയ ചരിത്രം കുറിക്കണമെന്നുണ്ടെങ്കിൽ, നീ ഇരിക്കുന്നിടത്തെ ആ ബോർഡവും ആ വിഷമവും ആ സങ്കടവും ഒക്കെ വിട്ടും വെച്ച് നീ എഴുന്നേക്കണം. എഴുന്നേറ്റ് ശിശുവിനെയും അമ്മയെയും കൂട്ടി ഇസ്രായേൽ ദേശത്തേക്ക് മടങ്ങുക. ദൈവത്തിന്റെ ഒരു തിരിച്ചുവരവിന്റെ കഥയാണല്ലോ ക്രിസ്മസ്. നിന്നെ തിരിച്ചു ഇസ്രായേൽ ദേശത്തേക്ക്, തേനും പാലും ഒഴുകുന്ന ദേശത്തേക്ക് you have a return, a return അന കർത്താവ് തിരി എൻ എക്സോഡസ്, ഒരു പുറപ്പാട് സംഭവം കർത്താവ് ജീവിതത്തിൽ സംഭവിക്കുക. എന്തൊരു എന്തൊരു കരുത്താണ് ഈ ക്രിസ്മസ് അനുഭവം നമുക്ക് നൽകുന്നത്. നിനക്കും ഒരു തിരിച്ചുവരവുണ്ട്, നിനക്കും ഒരു എക്സോഡസ് ഉണ്ട്, നിനക്കും ഒരു പുറപ്പാടുണ്ട്. വാഗ്ദത്ത ദേശം ഇനിയും നിന്നെ മാടി വിളിക്കുന്നു എന്നൊക്കെ ധ്യാനിക്കാൻ പറ്റുമോ? അതേ ദൈവമക്കളെ, സ്വർഗം നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ശിശുവിനെ വധിക്കാൻ ശ്രമിച്ചവ മരിച്ചു കഴിയും. നിനക്കെതിരായിട്ട് കൈ ഉയർത്തിയ കരങ്ങളൊക്കെ തളർന്നു വീഴാൻ പോവുക, അല്ലെങ്കിൽ ഇത് മരിച്ചു പോകാൻ പോവുക, അല്ലെങ്കിൽ മരിച്ചു പോകാൻ പോവുക. ശിശുവിനെതിരെ കരമുയർത്തിയവരൊന്നും ഇന്ന് ഭൂമിയിലില്ല. അവൻ എഴുന്നേറ്റ് ശിശുവിനെയും അമ്മയായ അമ്മയെയും കൂട്ടി ഇസ്രായേൽ ദേശത്തേക്ക് പുറപ്പെട്ടു. ഇതാ കർത്താവിൻ്റെ വചനത്തെ വിശ്വസിച്ചുകൊണ്ട് ഒരു പുറപ്പാട്, ഒരു തീർത്ഥാടനം ആരംഭിക്കും. ദൈവമക്കളെ, ഈ ക്രിസ്മസ് നമ്മളെ ഒരു തീർത്ഥാടനത്തിന്, ഒരു പുറപ്പാടിന് ക്ഷമിക്കുക, ക്ഷണിക്കുക. മുമ്പോട്ടുള്ളൊരു യാത്രയാണ്. എവിടെയും ആയിക്കൊള്ളട്ടെ, നീ ഇരിക്കുന്നിടം ഈജിപ്റ്റ്, നീ ചെല്ലാനുള്ളിടം അത് തേനും പാലും ഒഴുകുന്ന വാഗ്ദത്ത ദേശം. ഓ കർത്താവെ, ഈ ക്രിസ്മസ് ഞങ്ങളെ വല്ലാതെ ഉണർത്തുന്നു. ദൈവമേ, പാതിരാവിലെ മാലാഖമാര് പറന്നിറങ്ങിയത് പാട്ടുപാടാനല്ലല്ലോ, ഞങ്ങളെ ഉണർത്തി ഒരു യാത്രയ്ക്ക് പറഞ്ഞു വിടാനായിരുന്നല്ലോ. ആ ദൂതൻ യൗസേപ്പിതാവിന്റെ അടുക്കലേക്ക് വന്നത് ഒരു സ്വപ്നം തന്ന് ഇരുത്തിക്കളയാനല്ല, ഒരു സ്വപ്നം തന്ന് മുന്നോട്ട് നടത്താനായിരുന്നല്ലോ. ഈ നിമിഷങ്ങളിൽ ദൈവമേ, ഞങ്ങളിൽ നിന്റെ സ്വപ്നം ഉദിക്കട്ടെ. ദൈവമേ, വചനത്തെ വിശ്വസിച്ചുകൊണ്ട് യോസേപ്പ് പിതാവ് യാത്രയായതുപോലെ വചനത്തെ വിശ്വസിച്ചുകൊണ്ട് മാത്രം നടക്കുവാൻ ഞങ്ങൾക്ക് വരം തരണമേ. ദൈവമേ, ഈ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കുടുംബങ്ങൾ നിരാശപ്പെടുന്നവര്, തകരുന്നവര്, തളരുന്നവര്, ക്ഷീണിച്ചു പോയവര്, വീണുപോയവര്, കർത്താവെ ഈ നിലകളിലേക്ക് പോയി അതിനെയൊക്കെ അനുഗ്രഹമാക്കി, വിജയമാക്കി, അഭിഷേകമാക്കി നീ മാറ്റുന്നത് കാണുവാൻ എനിക്ക് ധ്യാനത്തിന് ദർശനങ്ങൾ തരണമേ കർത്താവെ. ദൈവമേ, നാളെ നോക്കി ദൈവത്തിന് ഹല്ലേലൂയ പാടാൻ എന്നെ പഠിപ്പിക്കണം. രോഗികൾ, മാറാരോഗങ്ങൾ, മാരക രോഗങ്ങൾ, ക്യാൻസർ രോഗങ്ങൾ, ട്യൂമർ രോഗങ്ങൾ, തകർന്ന കുടുംബ ബന്ധങ്ങൾ, ഡിവോഴ്സിന്റെ വക്കിലെത്തി നിൽക്കുന്നവർ, കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതികൾ, വിവാഹ തടസ്സങ്ങൾ, ജോലി തടസ്സങ്ങൾ, വീസ തടസ്സങ്ങൾ, ഇപ്പോൾ ഈ വചനം കേട്ടവർ സകലരുടെ മേലും അത് വിശുദ്ധകരമുയർത്തി ആശീർവാദം നൽകണമേ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.